ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്ന അവൽ ബോണ്ടയാണ്. അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ കപ്പ് അവലെടുത്തിട്ടുണ്ട്, ഒരു പഴം എടുത്തിട്ടുണ്ട്. പഴം ഏതായാലും കുഴപ്പമില്ല, എടുത്തിട്ടുണ്ട്. കുറച്ച് ശർക്കര ഉരുക്കിയതെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ജാറിലോട്ട് ഈ അവലിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ അവലൊന്ന് പൊടിച്ചെടുക്കാം. അവൽ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒരു പഴം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പഴം കൂടെ ഞാൻ ഒരു പഴം ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച്, ഒരുപാട് വേണ്ട, കുറച്ച് ശർക്കര കൂടെ ഒഴിച്ച് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഏലക്ക കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. അവിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ വലിയ സ്പൂണിൽ രണ്ട് സ്പൂൺ തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. എടുത്തിട്ടുണ്ട്. ഇത് ബൗളിലോട്ട് മാറ്റാം. ഒരു അല്പം കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. മാവ് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കത് തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ കടായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്കിത് ചെറിയ ഉരുളകളായിട്ട് ഇട്ട് കൊടുക്കാം. ബാക്കിയും കൂടെ ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ബോണ്ടയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇതാ ഇതുപോലെ നല്ല ടേസ്റ്റിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് നമ്മൾ വെയിറ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. കുഴച്ചെടുത്ത ഉടൻ തന്നെ നമുക്കിത് തയ്യാറാക്കാന്നുള്ളതുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം നമ്മൾ അവിൽ ബോണ്ട. അപ്പോൾ അതിലേക്ക് ഒരു അല്പം മാവ്, ഈ അവിലിന് പശയില്ലാത്തതുകൊണ്ട് ഒന്ന് ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അല്പം കോൺ കോൺഫ്ലവർ ചേർത്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.